Nilambur ജില്ലാ ആശുപത്രിയിൽ പുതിയതായി സ്ഥാപിക്കുന്ന ജലസംഭരണിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജലസംഭരണി, ഭൂഗർഭ ജലസംഭരണി ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പ്രവൃത്തി ഉദ്ഘാടനം ഔപചാരികമായിട്ട് ഇവിടെ ചെയ്യാൻ പോവുകയാണ്. എന്തായാലും നമ്മളെ ഗവൺമെൻറ്റും ജില്ലാ പഞ്ചായത്തും നിലമ്പൂർ നഗരസഭയും രോഗികൾക്ക് വേണ്ടിയിട്ട്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജില്ലാ ഹോസ്പിറ്റൽ
ജില്ലാ ആശുപത്രിയിൽ 2 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഭൂഗർഭ ജലസംഭരണിയുടെ നിർമ്മാണം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. ഇത് പൂർത്തിയാകുന്നതോടെ ആശുപത്രി നേരിടുന്ന ശുദ്ധജലക്ഷാമത്തിന് പരിഹാരമാകും. ആശുപത്രിയിൽ പ്രതിദിനം ശരാശരി 300 രോഗികളെ കിടത്തി ചികിത്സിക്കുന്നു. ഒപിയിൽ ദിവസേന 1000 രോഗികൾ എത്തുന്നു. പ്രതിദിനം 75,000 ലിറ്റർ വെള്ളം ആശുപത്രിയുടെ പ്രവർത്തനത്തിന് വേണ്ടതുണ്ട്. ജല അതോറിറ്റിയുടെ വെള്ളം രണ്ട് കിണറുകൾ ഉണ്ട്. പൊതുമേഖലാ സ്ഥാപനമായ കെഇഎല്ലിനാണ് കരാർ. ശേഖരിച്ചു വെക്കുന്ന വെള്ളം ക്ഷാമം നേരിടുമ്പോൾ ഉപയോഗിക്കും. ഇതര ടാങ്കുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുവാൻ മോട്ടോർ സ്ഥാപിക്കും. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, എച്ച്എംസി അംഗങ്ങളായ കെ ടി കുഞ്ഞാൻ, ഇ പത്മാക്ഷൻ, എരഞ്ഞിക്കൽ ഇസ്മായിൽ, കെ സി വേലായുധൻ എന്നിവർ സംസാരിച്ചു. ജലക്ഷാമം നേരിടുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് ഈ ജലസംഭരണി യാഥാർത്ഥ്യമാകുന്നതോടെ ഒരു പരിധിവരെ ജലക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താനാകും.
SS Gold, pure gold. SS Group, Nilambur.